നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഏതൊക്കെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ അതിലൊക്കെ തന്നെ ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ പോസ്റ്റ് ചെയ്താൽ പോലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും ഷെയർ ചെയ്യുക. കാരണം നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. ഏറ്റവും പുതിയൊരു സംഭവം എന്ന് പറയുന്നത്, ചാർജ് ചെയ്യാനിട്ട ഫോണിൽ നിന്ന് ഇലക്ട്രിക് ഷോക്ക് അടിച്ച് 40 വയസ്സുള്ള ഒരാൾ മരണപ്പെട്ടിരിക്കുകയാണ്. തായ്ലൻഡിലാണ് സംഭവം. അതിന്റെ ചിത്രങ്ങൾ എന്തായാലും നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തുന്നില്ല, കാരണം വളരെ ദുഃഖകരമായിട്ടുള്ള ചിത്രങ്ങളാണ് അതിനെക്കുറിച്ച് പുറത്തു വന്നിട്ടുള്ളത്. പാചകക്കാരനായിട്ടുള്ള സോംചായ് സിംഗറോൺ എന്ന ഒരു വ്യക്തിക്കാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചത്. മുമ്പ് പലപ്പോഴും നമ്മുടെ രാജ്യത്തടക്കം മൊബൈൽ ഫോണ് ചാർജിലിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന പലർക്കും ഷോക്ക് ഏൽക്കുകയും അപകടം സംഭവിക്കുകയും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും മരണപ്പെടുന്ന സംഭവങ്ങൾ വളരെ കുറവാണ്. പലർക്കും ഇപ്പോഴും അതിന്റെ ഗൗരവം അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ മരണപ്പെട്ട വ്യക്തിയുടെ കഴുത്തിലും മറ്റും വലിയ രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട് എന്ന് പ്രാദേശിക മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തായ്ലൻഡിലെ സോമത് പ്രാക്കർ എന്ന സ്ഥലത്തെ ഇയാൾ വാടകയ്ക്ക് താമസിക്കുന്ന ഫ്ളാറ്റിലാണ് ഷോക്കേറ്റ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഫോണ് പ്ലഗില് ചാർജിന് വെച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. മൃതദേഹത്തിന് അടുത്തായിട്ട് തന്നെയാണ് അത് കാണപ്പെട്ടത്. ഫോണുമായിട്ട് ഇയർഫോണ് കണക്ട് ചെയ്തിരുന്നു. കടുത്ത ഫുട്ബോൾ പ്രേമിയാണ് ഇയാളെന്നാണ് അടുത്ത സുഹൃത്തുക്കളിൽ നിന്നൊക്കെ അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മളൊക്കെ പലപ്പോഴും ഇന്ന് മൊബൈൽ ഫോണിൽ തന്നെ നമുക്ക് TV പോലെ കാണാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. ചാനലുകളൊക്കെ തന്നെ നമുക്കിന്ന് മൊബൈൽ ഫോണിൽ കാണാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട മൂവീസ് കാണാൻ സാധിക്കും. പലരും ചെയ്യുന്നതെന്ന് പറയുന്നത് ബെഡിന് അടുത്തായിട്ട് തന്നെ ചാർജ് ചെയ്യേണ്ട സൗകര്യങ്ങൾ ഉണ്ടാകും. ചാർജിലിട്ടുകൊണ്ട് ഹെഡ്സെറ്റ് വെച്ചുകൊണ്ടോ അല്ലാതെയോ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ പിന്നീട് നമ്മൾ അറിയാതെ തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്യും. ഇത്തരം അവസരങ്ങളിലാണ് വലിയ അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഈ മരണപ്പെട്ട വ്യക്തിയുടെയും ഒരു സ്വഭാവം എന്ന് പറയുന്നത് അങ്ങനെയായിരുന്നു. അദ്ദേഹം ഫോണിങ്ങനെ ചാർജിലിട്ട് ഇയർഫോൺ ഘടിപ്പിച്ച് ഫുട്ബോൾ മത്സരം കാണുന്നതോ അല്ലെങ്കിൽ പാട്ടുകൾ കേൾക്കുന്നതോ ഒക്കെ അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടിയാണെന്ന് അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത മുറിയിൽ താമസിക്കുന്ന സുഹൃത്ത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം എല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ബെഡിൽ ഫോൺ വയ്ക്കുന്നത് പോലും അത്ര സുരക്ഷിതമല്ല. കാരണം റേഡിയേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അതുപോലും നല്ലതല്ലെന്ന് പറയുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഫോണ് ചാർജിലിട്ടുകൊണ്ട് സംസാരിക്കുകയോ ചാർജിലിട്ടുകൊണ്ട് ഉപയോഗിക്കുകയോ ചെയ്യരുത്. ആവശ്യത്തിന് നേരത്തെ തന്നെ നമ്മൾ ചാർജിലിട്ട് ആവശ്യത്തിനുള്ള ചാർജ് ആയതിനു ശേഷം അതിൽ നിന്ന് റിമൂവ് ചെയ്തതിനു ശേഷം മാത്രം മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുക. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പലർക്കും ബാറ്ററി പൊട്ടിത്തെറിച്ച് പോലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പാൻസിന്റെ പോക്കറ്റിൽ മൊബൈൽ ഫോൺ ഇട്ടിരുന്ന് അങ്ങനെ ചൂട് കയറിയിട്ട് പൊട്ടിത്തെറിക്കുകയും ബാറ്ററി പൊട്ടിത്തെറിക്കുകയും വലിയ പരിക്കുകൾ സംഭവിക്കുകയും ചെയ്ത സംഭവങ്ങൾ പോലും ഈ അടുത്ത കാലത്ത് ഉണ്ടായിട്ടുണ്ട്. വളരെ ക്വാളിറ്റി കൂടിയ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളിൽ പോലും ഇത് സംഭവിക്കുന്നു എന്നത് വളരെ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് ചൈനീസ് നിർമ്മിത ഫോണുകളാണ്. ചൈനീസ് നിർമ്മിത ഫോണുകൾ വില കുറച്ച് വിൽക്കുമ്പോൾ നമുക്കറിയാം ക്വാളിറ്റിയും അവിടെ പലപ്പോഴും കുറയാറുണ്ട്. അപ്പോൾ ക്വാളിറ്റി കൂടിയ ഫോണുകൾക്ക് പോലും വലിയ രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കുമ്പോൾ കുറഞ്ഞ ഫോണുകളുടെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.